എല്ലാവർക്കും നമസ്കാരം. സ്നേഹത്തിന് നമ്മുടെ ജീവിതത്തിൽ അതുല്യമായ ശക്തിയാണുള്ളത്. സ്നേഹം കൊണ്ട് വീണ്ടെടുക്കാൻ പറ്റാത്ത ഒന്നും തന്നെയില്ല. ലവ് ക്ലെൻസസ് ബിലൗഡ് എന്നാണ് പറയുന്നത്. ക്രിസ്തുവിൻ്റെ വിചാരണയുടെ നിമിഷം പത്രോസ് ചില നിമിഷമെങ്കിലും വല്ലാതെ സ്വാർത്ഥനായി മാറുന്നുണ്ട്. തീകായലിൻ്റെ ആഹ്ലാദം പോലും വേണ്ടെന്ന് വെക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. ആ ആഹ്ലാദത്തിനിടയിൽ ഒരു നിമിഷമെങ്കിലും അയാൾ യേശുവിനെ മറന്നു പോവുകയാണ്. മനസാക്ഷിയുടെ കോഴി അയാളുടെ ഹൃദയത്തിൽ കൂവിയപ്പോൾ തിരിച്ചറിയുകയാണ്, പ്രാണനേക്കാൾ എന്നെ സ്നേഹിച്ച എൻ്റെ നാഥനെ ഞാൻ തള്ളിപ്പറഞ്ഞല്ലോ എന്ന്. അയാൾക്ക് തിരിച്ചു വരാൻ എന്താണ് വഴി? ഒരൊറ്റ നോട്ടം കൊണ്ട് ക്രിസ്തു അയാളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. സ്നേഹത്തിന് മാത്രമേ വീണ്ടെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന്. നമ്മളെ കൂടിയാണ് അത് പഠിപ്പിക്കുന്നത്. സ്നേഹത്താൽ വീണ്ടെടുക്കാൻ പറ്റാത്ത ഒന്നുമില്ല. ചില ഭവനങ്ങളുടെയൊക്കെ താളം തെറ്റിക്കിടപ്പുണ്ടല്ലോ. ലോകക്കാർ പറയുന്നു ഇനി ആ വീട് രക്ഷപ്പെടില്ലെന്ന്. അത്തരം വീടുകളെ ഒക്കെ തിരിച്ചു പിടിക്കാൻ പറ്റും. അതിൽ പാർക്കുന്ന മനുഷ്യരൊന്ന് മാറിയാൽ മതി. അവരുടെ ഹൃദയത്തിൽ നിന്ന് മറക്കാനും പൊറുക്കാനും ചേർത്ത് പിടിക്കാനും കഴിയുന്ന സ്നേഹം പുറപ്പെട്ടാൽ പഴയ വസന്തം ആ വീട്ടിലേക്ക് തിരിച്ചെത്തും. മനസ്സുകൊണ്ട് അകന്നു കഴിയുന്ന മനുഷ്യരുണ്ടല്ലോ, അവർക്കിടയിലെ പാതകൾ വരണ്ടുപോയെന്ന് ചിലരൊക്കെ പറഞ്ഞാലും സ്നേഹം കൊണ്ട് അതിനെയൊക്കെ തിരിച്ചു പിടിക്കാൻ കഴിയും. ഫ്രാൻസിൻ റിവേഴ്സ് അദ്ദേഹത്തിൻ്റെ റെഡീമിംഗ് ലവ് എന്ന ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്, my love is not a weapon, it's a life line. Reach out and take hold and don't let go. Eden നഷ്ടമായ മനുഷ്യനെ കാൽവറിയിൽ പ്രാണനോളം സ്നേഹിച്ച് ദൈവം ചേർത്ത് പിടിക്കുകയാണ്. ബെൽ ഹുക്സ് ആണ് എഴുതുന്നത്, true love does have the power to redeem, but only if you are redeeming for redemption.
അതേ ബെൽ ഹുക്സ് തന്നെ വീണ്ടും കുറിക്കുന്നു, love is a combination of care, commitment, knowledge, responsibility, respect and trust. സ്നേഹം ശരിക്കും ഒരു സമഗ്രതയാണ്. ജീവിതത്തിൻ്റെ വസന്തത്തിലേക്ക് മടങ്ങിപ്പോകണോ? സ്നേഹിക്കണം. സ്നേഹം കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, love is way back into Eden. It is the way back to life. കുറ്റവാളികളെ പോലും സ്നേഹം കൊണ്ട് ക്രിസ്തു വീണ്ടെടുക്കുന്ന കാഴ്ച തിരുവചനത്തിൽ നമ്മൾ കണ്ണിറയല്ലേ കാണുന്നത്. നമുക്കും കഴിയും. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വസന്തം വീണ്ടെടുക്കാൻ കഴിയും. നഷ്ടപ്പെട്ട നന്മകൾ വീണ്ടെടുക്കാൻ കഴിയും. ഒരൊറ്റ ഊർജത്തിന് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. സ്നേഹം, ദിവ്യമായ ദൈവസ്നേഹം. അത് നമ്മിൽ നിന്നൊഴുകുമ്പോൾ വലിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. യെശയ്യാ പ്രവചനം 44-ാം അധ്യായം 22-ാം വാക്യം. ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയും. എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, അനവരതം ഞങ്ങളെ സ്നേഹിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ദിവ്യമായ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തെ ഓരോ ദിനവും പുതുക്കുന്നുവല്ലോ. കർത്താവേ, ഈ ലോക ജീവിതത്തിൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമൊക്കെ കഴിയണമേ. ദൈവസ്നേഹം കൊണ്ട് ഞങ്ങൾ നിറയണമേ. ജീവിതത്തിൻ്റെ നഷ്ടപ്പെട്ട അനുഭവങ്ങളെ വീണ്ടെടുക്കുവാൻ സ്നേഹത്തിന് കഴിയുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അനേക ഭവനങ്ങൾ സ്നേഹത്തിൻ്റെ വറുതി അനുഭവിക്കുന്നുണ്ട്. അനേക വ്യക്തി ജീവിതങ്ങൾ സ്നേഹത്തിൻ്റെ വരൾച്ചയിലൂടെ കടന്നു പോകുന്നുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ അനന്ത സാധ്യതകളെ തിരിച്ചറിയുവാനും ജീവിതത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കുവാനും നിന്റെ കൃപ അവിടങ്ങളിൽ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഏദന്റെ വസന്തം നഷ്ടമായ മനുഷ്യന് കാൽവറിയിലെ പ്രാണന് തുല്യം പകർന്ന സ്നേഹത്തിലൂടെ ആ പറുദീസ അനുഭവവും രക്ഷയുടെ അനുഭവവും വീണ്ടെടുക്കുവാൻ അവിടുന്ന് സഹായിച്ചുവല്ലോ. ഈ ലോകത്തെ സ്നേഹത്താൽ പുനരുജ്ജീവിപ്പിക്കാൻ ഞങ്ങൾക്കും ദൗത്യമുണ്ട്. അത് മറന്നു പോകാതെ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.